ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു ക്രിസ്മസിൻ്റെ പർച്ചേസിന് പോവാണ്. നമ്മൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്, എറണാകുളത്തേക്കാണ് പോകുന്നത്. അപ്പം നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് നടന്ന് നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. അങ്ങനെ നമ്മളിതാ ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിലെത്തി ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. പെട്ടെന്ന് തന്നെ ബസ് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി ഇതാ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ എറണാകുളം അരൂർ എത്താറായി. അരൂർ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദാ അവിടെ നല്ല തിരക്കായിരുന്നു, നല്ല ബ്ലോക്ക് കിട്ടിയായിരുന്നു. ഒരുപാട് നേരമൊന്നും ഇല്ലായിരുന്നു, കുറച്ച് നേരമേ ഉള്ളായിരുന്നു. പക്ഷേ നല്ല കട്ട ബ്ലോക്കായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഷിറെന്ന് പറഞ്ഞ് വണ്ടി പോകാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഷിറെന്ന് പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? ഞങ്ങൾ നേരെ പോകുന്നത് നമ്മുടെ kalyan silksിലേക്കാണ്. അപ്പോൾ kalyan silksിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. നമ്മൾ ബസ് വന്ന് അവിടെ ഇറങ്ങിയതിന് ശേഷം കുറച്ച് ദൂരം കൂടെ നമുക്ക് നടക്കാനുണ്ട്. ഒരു ഹാർഡ്ലി ഒരു ഹാഫ് കിലോമീറ്റർ നടക്കാനുണ്ടാവും. അങ്ങനെ അവിടെ നടന്നു, ദാ ജനറൽ ആശുപത്രിയുടെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ നടന്ന് നമ്മൾ നമ്മുടെ kalyan silksിലെത്തി. കോംബോ ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. എലി പുന്നലുണ്ടെന്ന് കണ്ടാൽ എവിടെ നിന്നും വരുമെന്ന് പറയുന്ന പോലെ കോംബോ ഓഫർ ഉണ്ടെന്നറിഞ്ഞ് നമ്മൾ വണ്ടി വെള്ളമൊക്കെ പിടിച്ച് വന്നതാണ് നമ്മുടെ kalyan silksിലേക്ക്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാ സെക്ഷനിലും അവരുടെ ഈ പറയുന്ന ഓഫറുണ്ട്. പക്ഷേ ഒത്തിരി നാളായില്ലേ തുടങ്ങിയിട്ട്. ഇതാണ് കേട്ടോ ഞങ്ങൾ ആൾക്കൂട്ടന് ഷർട്ട് ട്രയൽ ചെയ്ത് നോക്കിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഡ്രസ്സിൻ്റെ സെറ്റൊക്കെ കണ്ടു. നല്ല നല്ല സെറ്റാണ് എല്ലാം. എല്ലാത്തിനകത്തും ഓഫറുണ്ട്, ഓഫർ ഇല്ലാത്തതുമുണ്ട്. ഓഫർ ഇല്ലാത്തതും ഭയങ്കര വിലയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ എല്ലാ സെറ്റും ഇങ്ങനെ 3 പീസിന് 849, 1999 ആണ് ഈ കാണുന്ന സെറ്റുകൾക്കൊക്കെ. അതുപോലെ നല്ല റേറ്റിനുള്ളതുമുണ്ട്, റേറ്റ് കുറവുള്ളതുമുണ്ട്. 899 മുതലെങ്ങാണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു കോംബോ സെറ്റ്. ഇത് ഫുൾ സെറ്റ് ഓഫ് ചുരിദാറാണ്, സ്റ്റിച്ച്ഡ് വരുന്നതാണ്. ഇതെനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടിരുന്നു, പക്ഷേ എൻ്റെ കൈ കണ്ണാടി പോലെ ആയതുകൊണ്ട് ഞാനിത് വാങ്ങിച്ചില്ല. പിന്നെ ഇതൊക്കെ കുർത്ത മാത്രം വരുന്ന സെറ്റുകളാണ്. അതും 3 പീസ് ഓഫറുണ്ട്, ഓഫർ ഇല്ലാത്തതുകൊണ്ട്. ഇതിനൊക്കെ 849 ആണ്. അത് കുർത്ത മാത്രമേ ഉള്ളൂ കേട്ടോ, അതിൻ്റെ ഓഫർ വരുന്നതാണത്. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ ഡ്രസ്സ് സെറ്റ് വരുമല്ലോ, സ്റ്റിച്ച്ഡ് അല്ലാത്തത്, അത് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടെ നല്ല റഷായിരുന്നു കേട്ടോ. ആളുകളിങ്ങനെ വന്ന് എടുത്തുകൊണ്ടേയിരിക്കുക. അവിടെയും പല റേറ്റിലുണ്ട്. 1199 ഉണ്ട്, 1399 ഉണ്ട്, 1699 ഉണ്ട്. ഇതിനൊക്കെ മൂന്നെണ്ണം കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ നോക്കിയെടുക്കണം. ആളുകളൊക്കെ വന്ന് വന്ന് എടുത്തെടുത്ത് ഇപ്പോൾ ബാക്കി ബാക്കി ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളും ഇങ്ങനെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അല്ലാത്ത സെറ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവസാനം എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞ് തിരികെ നമ്മൾ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ബസ്സിൽ കയറി. അവനാണെങ്കിൽ ഊപ്പാടിളകിയിരിക്കുകയാണ്. നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടെ ഒന്ന് കുളിച്ച് റെഡിയായി. ഇനി നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിച്ചത് കാണിച്ചു തരട്ടെ. നമ്മൾ കോംബോ ഓഫറിൽ വാങ്ങിച്ചതാണേ. നമ്മളത് ഇത് 1600 സംതിങ് ആണ് അതിൻ്റെ ഒരു കോംബോ റേറ്റ് വരുന്നത്. മൂന്നെണ്ണത്തിനാണ് 1699 രൂപയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ട് അറിയത്തില്ല. ഏതാണ്ട് 566 രൂപയാണ് ഒരു സെറ്റിന് നമുക്കാവുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ചുരിദാറിൻ്റെ സെറ്റ്. ഞാൻ തയ്ച്ചതല്ല കേട്ടോ വാങ്ങിച്ചത്, എനിക്ക് തയ്ച്ചെടുക്കുന്നതാണ് താല്പര്യം. അപ്പം അതുകൊണ്ട് ഞാൻ തയ്ക്കാത്ത സെറ്റ് വാങ്ങിച്ചു. ഇതാണ് ഫസ്റ്റ് വൺ. അതിൻ്റെ ടോപ്പാണിത്, ടോപ്പ് പോർഷനാണിത്. പിന്നെ അതിൻ്റെ പാൻസും ഈ കളർ തന്നെയാണ് പാൻസും വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു ഷോളും ഉണ്ട്.
ഇതിൻ്റെ ഷോളാണ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. ഇതൊരു ഓർഗൻസ ടൈപ്പ് ഷോൾ വിത്ത് ഒരു നൈസ് ഒരു ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ഒരു ഷോളുമാണ് ഇതിന് വരുന്നത്. ഇതാണ് എൻ്റെ ഫസ്റ്റ് പീസ്, മൂന്നെണ്ണത്തിനകത്ത് ആദ്യത്തത്. ഇനി അടുത്തത് ദാ ഇങ്ങനെ വരുന്നൊരു പീസാണ്. ഇതും ഇതിൻ്റെ പാൻസും ഇതിനുള്ളിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അതും ഈ കളർ തന്നെയാണ്, ഈ കളർ തന്നെയാണ് അതിൻ്റെ പാൻസും വരുന്നത്. പിന്നെ അതിൻ്റെ ഷോള്, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഈ ഉടുപ്പിന് ഈ ഷോള് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് രണ്ടാമത്തെ സെറ്റ്. ഇതാണ് എൻ്റെ മൂന്നാമത്തെ സെറ്റ്. മൂന്നാമത്തെ സെറ്റ് അതാ ഇവിടെ ഇങ്ങനെ കുറച്ച് എംബ്രോയ്ഡറി വർക്ക്സ് ഒക്കെ വരുന്ന ഒരു ഫുൾ ബോഡിയിലും ഒരു തരം എംബ്രോയ്ഡറി വർക്ക്സ് ഉണ്ട്, ഇങ്ങനെ ചെറുതായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്സ് ഒക്കെ ഉള്ള. പിന്നെ പ്ലെയിൻ കളറിലെ പാൻസാണ്. നെറ്റ് കോട്ട എന്നാണ് തോന്നുന്നു ഈ ഫാബ്രിക്കിൻ്റെ പേര്. അപ്പോൾ ഇതാണ് എൻ്റെ അടുത്ത സെറ്റ്. അപ്പോൾ ഇതാണ് എൻ്റെ മൂന്ന് സെറ്റ്. കണ്ടോ, ഇതിനകത്ത് ഒറിജിനൽ റേറ്റ് 724 ആണ് കൊടുത്തേക്കുന്നത്. പക്ഷെ നമുക്കൊരു 560 ആ റേറ്റ് വെച്ചേ ആവത്തുള്ളൂ നമ്മൾ കോംബോ എടുക്കുമ്പോൾ. നല്ലതാണ് കേട്ടോ, കോംബോ ഒക്കെ ഉണ്ട്, നല്ല ഇതൊക്കെയാണ്. പക്ഷേ ഇപ്പം ഒത്തിരി നാളായില്ല, എനിക്കൊന്ന് ഒരു മാസമായെന്ന് തോന്നുന്നു ഈ കോംബോ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ കുറേ കളക്ഷൻസ് ഒക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പരതി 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 എടുക്കണം നല്ലത് നോക്കി, അതാണ് അതിനകത്ത് ടാസ്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ വാങ്ങിച്ചത്, പിന്നെ ഞാൻ ഈ സാരി വാങ്ങിച്ചു ഗൈസ്. ഇതൊരു സിമ്പിൾ സാരിയാണ്. ഇതിൽ മൊഡാൽ സിൽക്കിൻ്റെ സാരി ഇല്ലേ, ആ മൊഡാലിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് മൊഡാൽ, സെമി മൊഡാൽ എന്നൊക്കെ പറഞ്ഞ് വരത്തില്ലേ, അത് നമ്മൾ അല്ല, ഇതും ഓഫറാണ് കേട്ടോ. 1500 സംതിങ്ങിനാണ് നമുക്ക് 3 പീസ് കിട്ടും. ഇതിൻ്റെ 3 കളറ് കിട്ടുമായിരുന്നു. ഇത് നല്ല രസം, ഇങ്ങനെ ഒഴുകി കിടക്കുന്ന തുണിയാണ്. പക്ഷെ ഞാനിത് കോംബോ ഒന്നും വാങ്ങിച്ചില്ല. എനിക്ക് ഈ കളറ് കണ്ടപ്പോൾ ഇഷ്ടമായതുകൊണ്ട് ഇത് നല്ല, ഇതിനകത്ത് കാണുമ്പോൾ ഏത് കളറാണെന്നറിയില്ല, പക്ഷെ ഇത് നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ്. അപ്പോൾ എനിക്ക് ആ കളർ കണ്ടുകൊണ്ട് ഞാൻ ഇതൊരെണ്ണം എടുത്തു. ഇത് ഒരെണ്ണമായിട്ട് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. 500 സംതിങ് ആണ് തോന്നുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണവും എടുത്തു. പിന്നെ അവക്കുട്ടിന് വാങ്ങിച്ചതാണ്. അവക്കുട്ടിന് ഈ ഷർട്ടാണ് വാങ്ങിച്ചത്. കോംബോ സെറ്റിൽ നമുക്ക് റെഡ് കളർ കിട്ടുന്നില്ലായിരുന്നു, റെഡ് കളറൊക്കെ പോയി. അപ്പോൾ അവന് സ്കൂളിലേക്ക് ഇപ്പം റെഡ് കളർ വേണം, അതുകൊണ്ട് റെഡ് കിട്ടിയില്ല, മെറൂണാണ് എടുത്തത്. ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ് കേട്ടോ, കമ്പാരിറ്റീവ്ലി കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. പക്ഷെ അവിടെ കിഡ്സിന് കോംബോ ഓഫേഴ്സ് ഉണ്ട്. ഒരു 1800 ഒക്കെ ആണെങ്കിൽ 1900-ന് 3 എണ്ണം വരുന്നത്, അങ്ങനത്തെയൊക്കെ കോംബോസ് അവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ സാരിക്കും കോംബോസ് ഉണ്ട്. 2700-ന് 3 സാരി വെച്ച് കിട്ടുന്നതൊക്കെ ഉണ്ട്. പിന്നെ എല്ലാത്തിനും ചുരിദാറിൻ്റെ സെറ്റിനും ചുരിദാറിന് എല്ലാത്തിനും കോംബോ ഓഫറിലും കിടപ്പുണ്ട്, അല്ലാതെയും കിടപ്പുണ്ട്. അല്ലാത്തതും അങ്ങനെ ഭയങ്കര റേറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ക്രിസ്മസിൻ്റെ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ചെന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ പോയി നോക്കാം കേട്ടോ. അപ്പോൾ ശരി എന്നാൽ, ഹാപ്പി ഷോപ്പിംഗ്.